സ്ട്രെസ് കുറയ്ക്കാൻ ശ്രദ്ധിക്കേണ്ട 6 കാര്യങ്ങൾ. ജോലിസ്ഥലത്തുള്ള സമ്മർദ്ദം, പഠന സമ്മർദ്ദം, പരീക്ഷാ പേടി ഇങ്ങനെ നിരവധി സമ്മർദ്ദങ്ങൾ പലരെയും അലട്ടുന്നുണ്ട്. സമ്മർദ്ദം വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. പ്രധാനമായും സമ്മർദ്ദം ഹൃദയാരോഗ്യത്തെ ബാധിക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. നിങ്ങൾ സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം കോർട്ടിസോൾ, അഡ്രിനാലിൻ തുടങ്ങിയ ഹോർമോണുകളെ പുറന്തള്ളുന്നു. വളരെക്കാലം നീണ്ടു നിൽക്കുന്ന സമ്മർദ്ദം ഹൃദയത്തെ ദോഷകരമായി ബാധിക്കും. നിരന്തരമായ സമ്മർദ്ദം ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും വർദ്ധിപ്പിക്കും. ഇത് ഹൃദ്രോഗത്തിലേക്ക് നയിച്ചേക്കാം. അമിത ഭക്ഷണം, പുകവലി അല്ലെങ്കിൽ വ്യായാമമില്ലായ്മ തുടങ്ങിയ അനാരോഗ്യകരമായ ശീലങ്ങളിലേക്ക് സമ്മർദ്ദം നയിച്ചേക്കാം. സ്ട്രെസ് കുറയുന്നതിന് ജീവിതശൈലിയിൽ നാം ചെയ്യേണ്ടത്: നന്നായി കഴിക്കുക. അതും പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്രോട്ടീനുകൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ജങ്ക് ഫുഡ് പരിമിതപ്പെടുത്തുകയും ചെയ്യുക. ശരിയായി ഉറങ്ങുക. നല്ല ഉറക്കം സമ്മർദ്ദം നന്നായി നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. 7 മുതൽ 9 മണിക്കൂർ ഉറങ്ങാൻ സമയം കണ്ടെത്തുക. ധ്യാനം, മെഡിറ്റേഷൻ എന്നിവ ശീലമാക്കുക. ധ്യാനം, മെഡിറ്റേഷൻ എന്നിവ മനസ്സിനെ ശാന്തമാക്കാനും സമ്മർദ്ദം കുറയ്ക്കുവാനും സഹായിക്കും. മദ്യവും സിഗരറ്റും ഒഴിവാക്കുക. സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ മദ്യവും സിഗരറ്റും ഒഴിവാക്കുക. അവ ഹൃദയത്തെ കഠിനമാക്കുന്നു. വ്യായാമം. സ്ട്രെസ് ലെവലുകൾ കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് വ്യായാമം. മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും ഉത്കണ്ഠ കുറയ്ക്കാനും കഴിയുന്ന പ്രകൃതിദത്തമായ രാസവസ്തുക്കളായ എൻഡോർഫിനുകൾ പുറത്തുവിടാൻ ഇത് സഹായിക്കുന്നു. ഉറക്കം പ്രധാനം. ഉറക്കക്കുറവ് കോർട്ടിസോളിന്റെ അളവ് വർദ്ധിപ്പിക്കും. ഇത് സമ്മർദ്ദത്തിനും ഉറക്കമില്ലായ്മയ്ക്കും കാരണമാകും.